Hi, Unni Michael from I L T. ഞാനൊരു ഒരു സർപ്രൈസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് വന്നേക്കുന്നത്. ഞാൻ ആക്ച്വലി മാഞ്ചസ്റ്ററിൽ നിന്നും ലണ്ടനിലേക്കൊരു ട്രെയിൻ യാത്രയിലാണ്. അതിശയകരമെന്ന് പറയട്ടെ, എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ കോച്ചിൽ തൊട്ടടുത്തുള്ള സീറ്റിൽ നമ്മൾ ഒ ഇ ടി പഠിപ്പിച്ച് യു കെയിലേക്ക് വിട്ട ഒരു നേഴ്സിനെ പരിചയപ്പെടാൻ സാധിച്ചു. പുള്ളിക്കാരിയുടെ പേര് മഞ്ജു എന്നാണ്. ആ ഏകദേശം ഒരു അരമണിക്കൂറോളം അവരുടെ സ്റ്റോറിയും കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങൾ പങ്കുവെച്ചു. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ട്രെയിനിൽ ഇരുന്ന് തന്നെ ആ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒരു പക്ഷേ വീഡിയോക്കകത്ത് ഷെയ്ക്കും സൗണ്ട് ക്ലാരിറ്റി ഇഷ്യൂസും കാണാൻ സാധ്യതയുണ്ട്. പുള്ളിക്കാർ പറഞ്ഞു, ഇടുക്കി ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരു ഗതിയുമില്ലാത്തൊരു ഓ, സാഹചര്യത്തിലാണ് ജനിച്ചു വളർന്നത്. ജി എൻ എം നേഴ്സായിരുന്നു. അവർക്ക് ബി എസ് സി പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊന്നും ലഭിച്ചില്ല.
We're now approaching Stoke-on-Trent.
അപ്പോൾ അങ്ങനെയുള്ള സൗണ്ടാണ് കേൾക്കുന്നത്.
When leaving us here, make sure you have all your luggage and belongings with you, and please mind the step down to the platform.
അപ്പം അവർക്ക് അതിനുള്ള സാഹചര്യമൊന്നും ലഭിച്ചില്ല. പക്ഷേ അവർ O E T പഠിച്ചു, കഠിനാധ്വാനം ചെയ്തു. ആ, ചില സ്ഥാപനങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതി റിസൾട്ട് കിട്ടിയില്ല. നമ്മുടെ അടുത്ത് വന്നു. നമ്മുടെ ആരുടെ ഒരു റിവ്യൂ കണ്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. അവർ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായി. നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് പഠിപ്പിച്ചു. അങ്ങനെ ഇന്ന് അവരെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവർ യു കെയിൽ അവരുടെ ലൈഫ് എൻജോയ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, സാറേ, എനിക്കിങ്ങനെ ട്രെയിനിൽ കയറാൻ പറ്റുമെന്നോ ലണ്ടനിൽ പോകാൻ പറ്റുമെന്നോ ലണ്ടനിൽ കാണാൻ പറ്റുമോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ഒരു സാധാരണ സ്കൂളിൽ സാധാരണ കോളേജിൽ പഠിച്ച ആളാണ്. അപ്പം ആ, എനിക്കത് സക്സസ് ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ച കാര്യമില്ല. പക്ഷേ ലൈഫിൽ ഞാൻ ഒ ഇ ടി പഠിക്കാൻ ഇറങ്ങി തിരിച്ചു, ഒ ഇ ടി പഠിച്ചു, ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. ഒന്ന് രണ്ട് വർഷം പരാജയപ്പെട്ടു, ആൾക്കാരെന്നെ കളിയാക്കി, എനിക്ക് ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഞാൻ കടം മേടിച്ചു, പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ എനിക്കൊരു ഒരു ആ, ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ എന്നെങ്കിലും ഞാൻ ഈ ഒ ഇ ടി എഴുതിയെടുക്കും, അല്ലെങ്കിൽ എനിക്ക് എഴുതിയെടുത്ത ആൾക്കാർ മുമ്പിൽ പ്രൂവ് ചെയ്യണം ഞാൻ ജീവിതത്തിൽ സക്സസ് ആകുന്നു. അതിനുവേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്തു, പഠിച്ചു. ഇന്ന് എന്നോടൊപ്പം മാഞ്ചസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് അവർ ട്രാവൽ ചെയ്യുകയാണ്. അവർ മൂന്ന് ദിവസത്തെ വീക്കെൻഡിൽ ലണ്ടനിൽ എന്താണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്, നമ്മളതിനെ വിനിയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരുപക്ഷെ ചിലപ്പോൾ പരാജയപ്പെടുമ്പം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് വീണു പോകുമ്പം നമ്മളത് വേണ്ട എന്നൊക്കെ വെച്ച് പാതികൾ ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ് ലൈഫിൽ പലരും സക്സസ് ആകാത്തത്. So my advice is that നിങ്ങൾ ജീവിതത്തിൽ ഒരു സക്സസ് ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും വിശാലമായ വാതിലുകളുണ്ട്, ഓപ്പർച്യൂണിറ്റികളുണ്ട്. ആ, നിങ്ങളത് മാക്സിമം ഉപയോഗിക്കുക, നിങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ ഒ ഇ ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊപ്പമുണ്ട് ഞങ്ങൾ. ഐൽസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊപ്പമുണ്ട് ഞങ്ങൾ. ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് പാസ്സാക്കുന്നുള്ള ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഞങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരുപക്ഷെ ഇനി ഏതെങ്കിലും ഒരു രാജ്യത്തിൽ വെച്ച് ഇതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു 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 സ്റ്റേഷനിൽ കണ്ടുമുട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനുള്ള അവസരം ബൈ ഗോഡ്സ് ഗ്രേസ് ഉണ്ടായെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരവസരമില്ലാത്ത മഞ്ജുവിന് ഇന്ന് ലണ്ടൻ കാണാൻ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, ലണ്ടനിലേക്കുള്ള യാത്ര ഞങ്ങൾ കണ്ടുമുട്ടാൻ സാധിച്ചെങ്കിൽ അസാധ്യമായിട്ട് ജീവിതത്തിൽ ഒന്നുമില്ല. So take everything positively. Thank you.
I I L T, it's my cup of tea.